Shanthibhavan Palliative Hospital, the first palliative hospital in India.
സ്നേഹമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ ക്രിസ്മസിൻ്റെ മൂഡിലേക്ക് എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. വൃദ്ധർക്കും കിടപ്പ് രോഗികൾക്കും മരണാസന്നർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന, സൗജന്യമായി പ്രവർത്തിക്കുന്ന ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ സേവന പ്രവർത്തനങ്ങളെ ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ നിങ്ങളെല്ലാവരും സ്നേഹപൂർവ്വം ഓർക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ അഡ്മിഷൻ മുതൽ ഭക്ഷണം, താമസം, doctors care, nursing care, physiotherapy, dialysis, fluid tapping, മറ്റ് മെഡിക്കൽ സപ്പോർട്ടുകളെല്ലാം നമ്മൾ സൗജന്യമായിട്ടാണ് നമ്മുടെ കിടപ്പ് രോഗികൾക്ക് നൽകുന്നത്. ഈ ഒരു അവസരത്തിൽ ക്രിസ്മസുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷങ്ങളിലേക്ക് നിങ്ങൾ തിരിയുമ്പോൾ ഇവിടെ ആശുപത്രിയുടെ ഈ സേവന പ്രവർത്തനങ്ങളിലേക്കുള്ള നിങ്ങളുടെ ഒരു ഷെയർ ഓരോ ഭക്ഷണത്തിലേക്കോ ഡയാലിസിസിലേക്കോ ഫിസിയോതെറാപ്പി സേവനക്രമങ്ങളിലേക്കോ എന്തുമാകട്ടെ, നമുക്കറിയാം ഭാരിച്ച സാമ്പത്തിക ഉത്തരവാദിത്വമാണ് ശാന്തിഭവൻ ഓരോ മാസവും ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ക്രിസ്മസ് കാലയളവിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഭാഗത്തു നിന്നുള്ള ആ സന്തോഷത്തിൻ്റെ ഷെയർ സാമ്പത്തിക പിന്തുണയായി നൽകി ഈ സേവന പ്രവർത്തനത്തെ പിന്തുണയ്ക്കണമെന്നും കണ്ണീരൊപ്പാനുള്ള ശാന്തിഭവൻ്റെ ഈ വലിയ കൈകോർക്കൽ പദ്ധതിയിൽ നിങ്ങൾ ഓരോരുത്തരും കണ്ണുകളാകണമെന്നും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കട്ടെ. നമ്മുടെ Google Pay number, PhonePe number ഓർമ്മിപ്പിക്കുന്നു: തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി നാല് മുപ്പത്തിനാല് രണ്ട് പൂജ്യം പൂജ്യം ഒമ്പത്. W W W dot Shanthibhavan dot in വെബ്സൈറ്റിലേക്ക് കയറിയാൽ അവിടെ പേയ്മെൻറ്റ് ഗേറ്റ് വേയുടെ ഓപ്ഷൻസ് ഉണ്ട്. അതിനുള്ള ക്രമീകരണങ്ങളും നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. അല്ലെങ്കിൽ ഈ വീഡിയോ ലിങ്കിനോട് കൂടെ നിങ്ങൾക്ക് നൽകുന്ന ബാങ്ക് അക്കൗണ്ടിലും നിങ്ങൾക്ക് പൈസ അയക്കാം. നമ്മുടെ വാട്സാപ്പ് നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിനാല് രണ്ടായിരത്തി ഒൻപത് തന്നെയാണ്. പൈസ അയച്ചു കഴിയുമ്പോൾ ആ വാട്സാപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് പാസ് ചെയ്താൽ ഏറെ ഉപകാരമായിരിക്കും. ക്രിസ്മസിൻ്റെ എല്ലാ മംഗളങ്ങളും നേരുന്നു. നിങ്ങളൊപ്പം ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Shanthibhavan Palliative Hospital, the first palliative hospital in India.